നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഉരുൾപൊട്ടൽ മൂലം തകർന്നടിഞ്ഞ വയനാടിന്റെ ദുരന്ത ദൃശ്യങ്ങൾ നേരിട്ടറിയാൻ ദുരന്ത മേഖല സന്ദർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിക്ക് മടങ്ങി. മോദി ആദ്യം പോയത് വെള്ളാർമല സ്കൂളിലേക്കാണ്. സ്കൂൾ റോഡിന്റെ ഭാഗത്തെത്തിയ പ്രധാനമന്ത്രി ദുരിതബാധിതരായ കുട്ടികളെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. അനാഥരായ കുട്ടികളുടെ വിവരം തേടുകയും ചെയ്തു. കുട്ടികൾക്കുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും അവരുടെ ഭാവിയെക്കുറിച്ചും അനാഥരായ കുട്ടികളെക്കുറിച്ചും പ്രധാനമന്ത്രി ചോദിച്ചറിഞ്ഞു. എത്ര കുട്ടികൾ ദുരന്തത്തിന്റെ ഭാഗമായി എന്നും എത്ര പേർക്ക് രക്ഷപ്പെടാൻ സാധിച്ചുവെന്നും വിശദമായിട്ടാണ് പ്രധാനമന്ത്രി ആരാഞ്ഞത്. അതിനുശേഷം ദുരിതമേഖല നടന്നു കണ്ട പ്രധാനമന്ത്രി ആദ്യം ആവശ്യപ്പെട്ടത് സ്കൂൾ കാണണമെന്നായിരുന്നു. സ്കൂളിന്റെ പരിസരത്ത് തകർന്ന വീടുകളും മോദി നേരിൽ കണ്ടു. A D G P M R Ajith കുമാറാണ് പ്രധാനമന്ത്രിക്ക് ദുരിതമേഖലയിലെ സാഹചര്യം വിശദീകരിച്ചത്. അതേസമയം ബെയിലി പാലം സന്ദർശിച്ച മോദി സൈനികരുമായും കൂടിക്കാഴ്ച നടത്തി. ബെയിലി പാലത്തിലൂടെ നടന്നു കണ്ട മോദി സൈനിക ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് സ്ഥിതിഗതികൾ ചോദിച്ചറിഞ്ഞു. രക്ഷാപ്രവർത്തകരോടും മോദി സംസാരിച്ചു. മേപ്പാടി സെന്റ് ജോസഫ് സ്കൂളിലെ ക്യാമ്പും സന്ദർശിച്ചു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ മൂലം ദുരന്തത്തിന്റെ തീവ്രത നേരിട്ട് മനസ്സിലാക്കിയുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മടങ്ങിയത്. വ്യോമസേനയുടെ ഹെലികോപ്റ്ററിൽ ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം മേഖലകളിൽ ആകാശ നിരീക്ഷണം നടത്തിയ ശേഷം ചൂരൽമലയിലെത്തിയ പ്രധാനമന്ത്രി ദുരന്തഭൂമിയിലേക്ക് ഉദ്യോഗസ്ഥർക്കൊപ്പം നടന്നാണ് മേഖല ദർശിച്ചത്. അൻപത് മിനിറ്റ് സമയമെടുത്തു ദുരന്ത മേഖല കാണാൻ. ഓരോ സ്ഥലവും നടന്നു കണ്ട് വിവരങ്ങൾ ഉദ്യോഗസ്ഥരോട് ചോദിച്ച് ദുരന്തത്തിന്റെ ആഴവും മനസ്സിലാക്കി. നൂറുകണക്കിന് ആളുകളുടെ സ്വപ്നം തകർത്ത പ്രകൃതി ദുരന്തമെന്നാണ് ഉരുൾപൊട്ടലിനെ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. ക്യാമ്പിലെത്തി സർവവും നഷ്ടപ്പെട്ട ഒരു ജനതയുടെ ദുഃഖത്തിന്റെ ആഴവും തിരിച്ചറിഞ്ഞു. ജീവൻ മാത്രം ബാക്കി ലഭിച്ചവരുടെ സങ്കടങ്ങൾ ക്ഷമയോടെയാണ് കേട്ട് സമാശ്വാസ വാക്കുകൾ നൽകിയത്. സംഭവിച്ച ദുരന്തത്തിന്റെ ആഴം പ്രതിഫലിക്കുന്നതായിരുന്നു സെന്റ് ജോസഫ് ദുരിതാശ്വാസ ക്യാമ്പിലുള്ള ഓരോരുത്തരുടെയും പ്രതികരണങ്ങൾ. പ്രധാനമന്ത്രിയെ കണ്ട് അവർ കൈകൂപ്പി സങ്കടങ്ങൾ ഓരോരുത്തരായി പറഞ്ഞു. സാധ്യമായ എല്ലാ സഹായവും നൽകുമെന്നും കേരളം ഒറ്റയ്ക്കല്ലെന്നും പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് സന്ദർശനം പൂർത്തിയാക്കി. സംസ്ഥാന സർക്കാരിനൊപ്പം വയനാടിന്റെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങൾക്കും കേന്ദ്ര സർക്കാർ ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. മികച്ച രീതിയിൽ രക്ഷാപ്രവർത്തനം നടത്തിയ എല്ലാവരെയും പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലങ്ങളും ദുരിതബാധിതരെയും നരേന്ദ്രമോദി നേരിൽ കണ്ടു എന്നതാണ് സത്യം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നിവരും മോദിയെ അനുഗമിച്ചിരുന്നു. അതേസമയം ദുരന്തം തൂത്തെറിഞ്ഞ വയനാടിന്റെ മണ്ണിനെ വീണ്ടെടുക്കാനുള്ള കേരളത്തിന്റെ ശ്രമങ്ങൾക്ക് ഊർജമേകുന്നതായിരുന്നു പ്രധാനമന്ത്രിയുടെ ഓരോ വാക്കുകളും. കേന്ദ്രം ദുരിതബാധിതർക്കൊപ്പമാണ്, അവർ ഒറ്റയ്ക്കല്ല, സഹായത്തിന് പണം തടസ്സമാകില്ല, പുനരധിവാസത്തിനുൾപ്പെടെ ഉള്ള സഹായങ്ങൾ ഉണ്ടാകും. പിന്നീട് വയനാട് കളക്ടറേറ്റിൽ നടന്ന അവലോകന യോഗത്തിലും നരേന്ദ്രമോദി പങ്കെടുത്തു. വയനാട്ടിലെ ഉരുൾപൊട്ടലും ദുരന്ത ബാധിത മേഖലയും പരിക്കേറ്റ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെയും സന്ദർശിച്ചപ്പോൾ തന്റെ ഹൃദയം വിങ്ങിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അറിയിച്ചു. വയനാടിനായി എല്ലാ പിന്തുണയും നൽകുമെന്നും പ്രധാനമന്ത്രിയുടെ ഉറപ്പ് കിട്ടിയതായും അദ്ദേഹം പറഞ്ഞു. അതേസമയം സാമ്പത്തിക പിന്തുണയും കാലാവസ്ഥാ വ്യതിയാനം നേരിടാനുള്ള സഹായവും വേണമെന്നാണ് പ്രധാനമന്ത്രിയോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെട്ടത്. ദുരന്ത മേഖലയിലെ ഇരകളായ ദുരിതബാധിതരുടെ പുനരധിവാസത്തിനുള്ള സാമ്പത്തിക പിന്തുണയും കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനുള്ള സഹായങ്ങളും വേണമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ദുരന്തത്തിന്റെ വ്യാപ്തി വിശദീകരിച്ച ശേഷം മുഖ്യമന്ത്രി അവ കുറിപ്പായി പ്രധാനമന്ത്രിക്ക് കൈമാറുകയും ചെയ്തു. നാശനഷ്ടങ്ങളുടെ വിശദമായ കണക്കെടുപ്പ് നടന്നുവരികയാണ്. ആയിരക്കണക്കിന് കോടി രൂപയുടെ നാശനഷ്ടം ഉണ്ടായതാണെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ദുരന്തവുമായി ബന്ധപ്പെട്ട വിശദമായ നിവേദനം കേന്ദ്ര സർക്കാരിന് സംസ്ഥാനം പിന്നീട് സമർപ്പിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ആഗോള താപനത്തിന്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ആഘാതം സംസ്ഥാനത്തെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ടെന്നാണ് മുഖ്യമന്ത്രി വിശദമാക്കിയത്. ഇതിന്റെ പ്രതിഫലനമാണ് അടിക്കടിയുണ്ടാകുന്ന പ്രവചനാതീതമായ പ്രകൃതി ദുരന്തങ്ങളെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. അപ്രതീക്ഷിത പ്രകൃതിക്ഷോഭങ്ങൾ നേരിടാൻ മതിയായ സജ്ജീകരണങ്ങൾ കേരളത്തിന് ആവശ്യമാണ്. ഈ സാഹചര്യത്തിൽ Geological Survey of India, India Meteorological Department, National Seismic Centre, Indian National Centre for Ocean Information Services തുടങ്ങിയ ഗവേഷണ സ്ഥാപനങ്ങളുടെ സ്പെഷ്യൽ സെന്ററുകളും പഠന സൗകര്യങ്ങളുമുള്ള പ്രാദേശിക ഓഫീസുകളും സംസ്ഥാനത്ത് ആരംഭിക്കണമെന്നും മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടു. വയനാട് സന്ദർശിച്ച പ്രധാനമന്ത്രിയുടെ തീരുമാനത്തിൽ നന്ദി അറിയിച്ച മുഖ്യമന്ത്രി ദുരന്തത്തിന്റെ വ്യാപ്തി കണക്കാക്കി കേന്ദ്ര സർക്കാരിന്റെ ബന്ധപ്പെട്ട വകുപ്പുകൾ സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ നിർദ്ദേശം നൽകണമെന്നും അഭ്യർത്ഥിച്ചു. ദുരന്തത്തിന്റെ വ്യാപ്തിയും ആഘാതവും കണക്കിലെടുത്ത് വയനാട്ടിലെ ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായും ദേശീയ ദുരന്തമായും എത്രയും വേഗം പ്രഖ്യാപിക്കണമെന്നും മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാനായി എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് പത്തിന് വ്യോമസേനയുടെ എയർ ഇന്ത്യ വൺ വിമാനത്തിൽ കണ്ണൂർ വിമാനത്താവളത്തിലാണ് ഇറങ്ങിയത്. കേന്ദ്ര ടൂറിസം പെട്രോളിയം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപി പ്രധാനമന്ത്രിയെ വിമാനത്തിൽ അനുഗമിച്ചു. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, K K Shailaja teacher M L A, chief secretary doctor V Venu, D G P Sheikh Darvesh Sahib, ജില്ലാ collector Arun K Vijayan, city police commissioner A P Abdullakutty, C K Padmanabhan, അങ്ങനെ ശോഭാ സുരേന്ദ്രൻ തുടങ്ങിയവർ ചേർന്ന് പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. സ്വീകരണത്തിന് ശേഷം പതിനൊന്ന് പതിനേഴിന് പ്രധാനമന്ത്രി വ്യോമസേന ഹെലികോപ്റ്ററിലാണ് വയനാട്ടിലേക്ക് തിരിച്ചത്. ഗവർണറും മുഖ്യമന്ത്രിയും സുരേഷ് ഗോപിയും അതേ ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രിയെ അനുഗമിച്ചു. ആകെ മൂന്ന് ഹെലികോപ്റ്ററിലായിട്ടാണ് പ്രധാനമന്ത്രിയുടെ സംഘം വയനാട്ടിലേക്ക് തിരിച്ചത്. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.